ഗുരുവായൂർ അമ്പലനടയിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയാകുമ്പോൾ ഒരുപക്ഷെ അച്ഛൻ നിൽക്കുന്ന ആ ഒരു രാഷ്ട്രീയത്തിന്റെ പേരുകൊണ്ട് അല്ലെങ്കിൽ അച്ഛൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് പൊതുസമൂഹത്തിന് എതിരഭിപ്രായം ഉള്ളതുകൊണ്ട് തന്നെ ഏറെ കൂടുതൽ പഴി കേൾക്കേണ്ടി വന്ന ഒരു പെൺകുഞ്ഞായിരിക്കും ഭാഗ്യ സുരേഷ്. പക്ഷേ ഭാഗ്യ സുരേഷിനെ സ്നേഹിക്കുന്ന, ഒപ്പം സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന, ഭാഗ്യയ്ക്കൊരു നല്ല ജീവിതം വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ഈ പഴിക്കുന്നവരെക്കാൾ കൂടുതലാണ് എന്നതാണ് വാസ്തവം. അത്തരത്തിലുള്ള ഒരാൾ ഇന്ന് ഗുരുവായൂർ നടയിൽ പ്രാർത്ഥനയോടെ, തൊഴുകൈകളോടെ ഭാഗ്യ സുരേഷിന് ദീർഘ സുമംഗലി ആയിരിക്കണം എന്ന പ്രാർത്ഥനയോടെയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരാണ് ധന്യ. നമുക്ക് ഓർമ്മയുണ്ട്, ഗുരുവായൂർ ക്ഷേത്ര നടയിൽ കൈക്കുഞ്ഞിനെയും കൊണ്ട് മുല്ലപ്പൂ വിറ്റ വിറ്റിരുന്ന ധന്യ എന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയെ കുറിച്ച് അറിഞ്ഞ് സുരേഷ് ഗോപി അവിടെ എത്തുകയുണ്ടായി. മകളുടെ വിവാഹത്തിന് വേണ്ട മുന്നൂറ് മുഴം മുല്ലപ്പൂവിനാണ് അന്ന് സുരേഷ് ഗോപി ഓർഡർ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ മുല്ലപ്പൂവുമായി ഈ സുരേഷ് ഗോപിയുടെ കുടുംബത്തെ കാണാൻ ധന്യ എത്തിയിരുന്നു. ധന്യ ഒന്നുകൂടി സന്തോഷത്തിലാണ്. കാരണം ഒരു കൊട്ട നിറയെ റോസാപ്പൂക്കളുടെ ഒരു ഓർഡർ കൂടി ധന്യയ്ക്ക് ഭാഗ്യയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് കിട്ടി. അതായത് മറ്റു വധൂവരന്മാരെ ആശീർവദിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകേണ്ടുന്ന, നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന ആ റോസാപ്പൂക്കളുടെ ഓർഡറാണ് ധന്യയ്ക്ക് കിട്ടിയത്. ധന്യ വളരെയധികം സന്തോഷത്തിലാണ്. തന്റെ കുഞ്ഞിനോടും ഭർത്താവിനോടും ഒപ്പമാണ് ധന്യ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ എത്തിയത്. സുരേഷ് ഗോപി ചോദിച്ചതിനേക്കാൾ കൂടുതൽ മുല്ലപ്പൂ താൻ കൊടുത്തു. അതിന് ധന്യ പറയുന്ന കാരണം ഇതാണ്, പെണ്ണുങ്ങളാണല്ലോ, അവിടെ പൂവ് മതിയാവില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. എത്ര പൂവ് വെച്ചാലും മതിയാകാത്തവരാണ് പെണ്ണുങ്ങളെന്ന് വളരെ സന്തോഷത്തോടു കൂടി ധന്യ പറയുന്നു. എന്തായാലും ധന്യയ്ക്ക് ഇത് വളരെ സന്തോഷകരമായ മറ്റൊരു മുഹൂർത്തമാണ്. കാരണം ഇത്രയും കാലം ഗുരുവായൂർ നടയിൽ മുല്ലപ്പൂ വിറ്റതിന് ഭഗവാൻ തന്ന അനുഗ്രഹമായിട്ടാണ് സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യന്റെ മകളുടെ കല്യാണത്തിന് ആവശ്യമായ മുല്ലപ്പൂ മുല്ലപ്പൂവിന്റെ ഓർഡർ തനിക്ക് ലഭിച്ചിരുന്നത് എന്ന് ലഭിച്ചത് എന്നാണ് ധന്യ പറഞ്ഞത്. ഇത്രകാലവും കണ്ണന്റെ നടയിൽ മുല്ലപ്പൂ വിറ്റിട്ട് ഒരാൾ പോലും ഒരു സഹായവുമായി മുന്നോട്ട് വന്നില്ല. പക്ഷേ ധന്യയ്ക്ക് സഹായവുമായി സുരേഷ് ഗോപി എത്തുന്നു. അമ്മമാരുടെ, പെൺമക്കളുടെ മനസ്സിനെ തൊട്ടറിയുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് ഒരിക്കൽ കൂടി തെളിയുകയായിരുന്നു ധന്യ എന്ന ഈ പെൺകുട്ടിക്ക് അദ്ദേഹം നൽകിയ സഹായത്തിലൂടെ. അതാണ് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചത്. അതായത് ഒരുപാട് പഴി ആ പെൺകുട്ടിക്ക്, ഭാഗ്യ എന്ന പെൺകുട്ടിക്ക് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ പ്രവർത്തകന്റെ, അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിന് എതിരായ ഒരുപാട് പേർ ആ പെൺകുട്ടിയെ ഇനിയും പറയാൻ മറ്റൊന്നില്ല. പക്ഷേ ഇന്ന് ഒരു നല്ല ദിവസമാണ്, അവളുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ദിവസമാണ്. ആ ദിവസം ഭാഗ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥനയുമായി ഒരുപാട് ആൾക്കാരാണ് ഒരു ഒരു വിവാഹത്തിന് ആശംസയുമായി നിന്നത്. ഒപ്പം ചരിത്ര മുഹൂർത്തമായിരുന്നു ഭാഗ്യയുടെ വിവാഹം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ട് സാക്ഷ്യം വഹിച്ച അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ഒരു വിവാഹം എന്നൊക്കെ പറയാം. പൂജിച്ച വിവാഹമാല്യം അദ്ദേഹമാണ് ഈ വധൂവരന്മാർക്ക് കൈമാറിയത് എന്നതൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി, ആനന്ദത്തോടു കൂടി, അതിലേറെ എക്സൈറ്റ്മെന്റോടു കൂടിയൊക്കെയാണ് ഈ വധൂവരന്മാർ അനുഭവിച്ചത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വിവാഹമായിരുന്നു. അതിലേറെ ഇതുപോലെ പ്രാർത്ഥനയുമായി സുരേഷ് ഗോപിയുടെ സഹായം ലഭിച്ച, സുരേഷ് ഗോപിയുടെ മനസ്സ് എന്താണ് എന്നറിഞ്ഞ, അദ്ദേഹത്തെ നേരിട്ടറിയുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു വിവാഹവേദിയായി മാറുകയായിരുന്നു. അദ്ദേഹം കൈപിടിച്ചുയർത്തിയ, അദ്ദേഹം സഹായിച്ച എല്ലാ പെൺകുഞ്ഞുങ്ങളുടെയും മനസ്സ് അവിടെ എത്താൻ കഴിയുന്നവരെത്തി, എത്താൻ കഴിയാത്തവരെല്ലാം മനസ്സുകൊണ്ട് ആ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഭാഗ്യയുടെ മിന്നുകെട്ടിനൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും മനോഹരമായ സംഗതി. ഒരുപക്ഷെ ഏറ്റവും ധന്യമായ ഒരു വിവാഹം ചടങ്ങ് കൂടിയായി, വിവാഹ ചടങ്ങിന്റെ വേദി കൂടിയായി മാറുകയായിരുന്നു ഗുരുവായൂർ അക്ഷരാർത്ഥത്തിൽ. പ്രധാനമന്ത്രി വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നിന്ന് അദ്ദേഹം കൊച്ചിയിലേക്ക്, അവിടുത്തെ ക്ഷേത്ര ദർശനത്തിന് ശേഷം കൊച്ചിയിലേക്ക് മടങ്ങും. കൊച്ചിയിൽ അദ്ദേഹം വൈകുന്നേരം മറ്റ് ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കും. എന്തായാലും കാത്തു കാത്തിരുന്ന ഒരു വിവാഹം, വളരെയേറെ ഒരുക്കങ്ങളോടെ കാത്തിരുന്ന ഒരു വിവാഹം അതിന്റെ മംഗളകരമായ പരിസമാപ്തിയിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ താരങ്ങളും ഒറ്റ ഫ്രെയിമിൽ പങ്കെടുത്ത ഒരു വിവാഹം, ഭൂരിഭാഗം താരങ്ങളും കുടുംബസമേതം ഒറ്റ ഫ്രെയിമിൽ പങ്കെടുത്ത ഒരു വിവാഹം എന്ന പ്രത്യേകത കൂടി ഭാഗ്യയുടെ വിവാഹത്തിന് വന്നിരിക്കുകയാണ്. News desk Karma News.